ഇറാനെതിരെയുള്ള അമേരിക്കൻ ഉപരോധം പിൻവലിക്കാമെന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അഭിപ്രായപ്പെട്ടു. ഒരു സമന്വയത്തിന്റെ വഴിയിലൂടെ പ്രശ്നപരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് അമേരിക്കക്ക് താല്പര്യം എന്ന തരത്തിലാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുള്ള നിലപാട് പുറത്തു വന്നിരിക്കുന്നത് എന്ന് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. പറയുന്ന കാര്യം ഇതാണ്: ഇറാൻ ഇസ്രായേലിന് നേരെയുള്ള അക്രമവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിന്ന് അവർ ഒഴിഞ്ഞു മാറി നിൽക്കണം. അതിന് ചില നിർദ്ദേശങ്ങളും ചില സഹായങ്ങളും അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇതിനൊരു മധ്യസ്ഥരെ പോലെ ഇറാഖിനെയാണ് വെച്ചത്. ഇറാഖിന്റെ മധ്യസ്ഥത മുഖാന്തരം, ഇറാഖ് മുഖാന്തരമാണ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായിരിക്കുന്ന ട്രംപ് ഇറാനുമായി ബന്ധപ്പെട്ടത്. ഇറാനുമായി ഒരു യുദ്ധത്തിന് തങ്ങൾക്ക് താല്പര്യമില്ല, അവരുമായി സംഘർഷപരമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിനോട് തങ്ങൾക്ക് യോജിപ്പില്ല, പകരം സമന്വയത്തിന്റെയും സമാധാനത്തിന്റെയും വഴിയിലൂടെ നീങ്ങണം എന്നാണ് താല്പര്യം എന്ന തരത്തിലുള്ള നിലപാട്, ട്രംപിൻ്റെതായിരിക്കുന്ന നിലപാട് ഇറാഖ് മുഖാന്തരം ഇറാനിലെത്തിയിരിക്കുന്നു എന്നാണ്. എന്നാൽ അതിന് ഇറാന്റെ ഭാഗത്തുനിന്ന് ഏത് തരത്തിലാണ് മറുപടി വന്നത് എന്നുള്ളതും ഏതാണ് അവരുടെ ഭാഗത്തുണ്ടായിരിക്കുന്ന പ്രതികരണം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നിലവിലെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് ഇതിന് ചില രാഷ്ട്രീയ നിരീക്ഷണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു യുദ്ധം ഇറാനുമായിട്ട് ഉണ്ടാവാനുള്ള കെൽപ്പോ കപ്പാസിറ്റിയോ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിനില്ല. ഇസ്രായേലിന്റെ സർവ്വ മേഖലയും ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു. പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധമുള്ള വലിയ വിഷയങ്ങളും പ്രതിസന്ധിയും ആ രാജ്യത്തിന്റെ അകത്തും സൈനികർക്കിടയിലും ഇപ്പൊ തന്നെ നിലനിൽക്കുകയാണ്. അമേരിക്ക തന്നെ പരിധിവരെ ആയുധങ്ങൾ നൽകുന്നതിൽ നിന്ന് പിറകോട്ട് പോയതോടുകൂടി യുദ്ധമുഖത്ത് ഇസ്രായേൽ ഒറ്റപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യം വരുന്നു. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ ചേർന്ന അറബ് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാന് പിന്തുണ നൽകി എന്നൊരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിൽ ജിജ്ഞാസ ഉണ്ടാക്കിയ കാര്യമാണ്. കാര്യമെന്ന് പറയുന്നത്, ഏതൊരു രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്തും, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തൊരു സാഹചര്യം ഉണ്ടായാലും അമേരിക്കയുടെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളാണ് അറബ് രാജ്യങ്ങൾ. അതുകൊണ്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ മേഖലയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അമേരിക്കൻ താല്പര്യം മറ്റുള്ള മേഖലയിലൊക്കെ അടിച്ചേൽപ്പിക്കാനും ഇത് എല്ലാ കാലത്തും അമേരിക്കയെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ സ്ഥിതികൾക്ക് മാറ്റം വന്നിരിക്കുകയാണ്. സ്ഥിതികൾക്ക് മാറ്റം വന്നു എന്ന് പറഞ്ഞാൽ, അമേരിക്കയുടെ നിലപാടിനോട് യോജിപ്പില്ലാത്ത രാജ്യങ്ങൾ അവരവരുടേതായിരിക്കുന്ന നിലപാട് ഉറക്കെ പറയുന്ന ഒരു പ്രത്യേക പരിസ്ഥിതി ഈ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിന്റെ അക്രമത്തോടു കൂടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത്രയും കാലം അമേരിക്കയെ വിമർശിക്കുക, അമേരിക്കയുടെ നിലപാടിനെ എതിർക്കുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങളൊന്നും സാധാരണഗതിയിൽ മിഡിൽ ഈസ്റ്റിന്റെ മേഖലയിൽ ഉണ്ടാവാറില്ലാത്തതാണ്. എന്നാൽ ഇപ്പോൾ അത് സംജാതമായിരിക്കുന്നു എന്നുള്ളത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ലെബനാനുമായിട്ട് ഒരു വെടിനിർത്തൽ കരാർ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ ഇസ്രായേലിന്റെ അകത്ത് ഇപ്പോൾ വരികയാണ്. അവരുമായിട്ട് ഒരു വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാർ തങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന തരത്തിൽ ഈ ഇസ്രായേലിന്റെ സർക്കാർ പ്രതിനിധി സംസാരിച്ചു എന്നതാണ് ചില മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം.
കാര്യമെന്ന് പറയുന്നത് അതിശക്തമായിരിക്കുന്ന അക്രമം ലെബനാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ നേരെ ഉണ്ടാകുന്നു. അവർ പ്രതീക്ഷിക്കുന്നിടത്തേക്കും അപ്രതീക്ഷിതമായിരിക്കുന്ന സ്ഥലങ്ങളിലേക്കും ഗ്രാമ നഗരങ്ങളിലേക്കെല്ലാം വ്യാപകമായ രീതിയിലുള്ള അക്രമം ഉണ്ടാവുന്നു എന്ന് മാത്രമല്ല, അവരുടെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർക്കപ്പെട്ടിരിക്കുന്നു. സൈറൺ മുഴങ്ങ പോലും ചെയ്യാത്ത രീതിയിൽ അക്രമം നടത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാന കാര്യങ്ങൾ ലെബനാന്റെ കൈവശത്തിലുണ്ട് എന്ന് ഇസ്രായേലിന് ബോധ്യമായിരിക്കുന്നു. അവിടെ മരണപ്പെടുന്നത് സാധാരണക്കാരാണ്, അല്ലാതെ അവിടെ യുദ്ധം ചെയ്യുന്ന ആളുകളെ പിടികൂടാനോ ഇല്ലാതാക്കാനോ സാധിക്കുന്നില്ല. ഗസയിലും യഥാർത്ഥത്തിൽ മരണപ്പെടുന്നത് സാധാരണക്കാരാണ്. അവിടെ യുദ്ധം ചെയ്യുന്ന ആളുകളെ ഇല്ലാതാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുന്നില്ല. ഒരു വർഷം കഴിഞ്ഞിട്ടും യുദ്ധത്തിന്റെ ശക്തിക്ക് യാതൊരു കുറവും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അതിശക്തമായിരിക്കുന്ന പ്രത്യാക്രമണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിലവിലെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് ഒരുപാട് പ്രതിസന്ധിയുണ്ട്. മുൻപത്തെ രീതിയിലുള്ള ഇറാനിയൻ വിരോധങ്ങളൊന്നും ഇപ്പോഴത്തെ ട്രംപിന്റെ മുഖത്ത് പ്രകടമല്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കുറച്ചുകൂടി ശാന്തനും സൗമ്യനുമായ രീതിയിലാണ് വിഷയത്തിലൊക്കെ ട്രംപ് ഇടപെടുന്നത്. കാര്യമെന്ന് പറയുന്നത്, അറബ് വംശജർ ഇസ്രായേലിലുള്ള, അമേരിക്കയിലുള്ള അറബ് വംശജർ കൂട്ടത്തോടെ ട്രംപിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ കാര്യം അവിടെ ഈ ഇസ്രായേൽ പാലസ്തീനുമായി യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാക്കാൻ ജോ ബൈഡന് സാധിക്കുകയില്ല. ജോ ബൈഡൻ എല്ലാ കാലത്തും ഇസ്രായേലിന് അനുകൂല നിലപാടെടുക്കുന്ന ആളാണ്. ട്രംപ് അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ നിലപാടെടുക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അറബ് വംശജരും ജനാധിപത്യ വിശ്വാസികളും ഈ ട്രംപിന് തന്നെ വോട്ട് ചെയ്തു. നിഷ്പക്ഷമായിരിക്കുന്ന ആളുകളുടെ വോട്ടും കിട്ടി ട്രംപിനാണ്. അങ്ങനെ ആ ട്രംപ് വലിയ രീതിയിൽ വിജയിക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വലിയ പ്രതീക്ഷ ട്രംപിൽ അർപ്പിക്കപ്പെട്ട സ്ഥിതിക്ക് മാറി ചിന്തിക്കുന്നത് അത്ര ഉചിതമല്ല എന്ന് ട്രംപിനും ബോധ്യപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഈ മിഡിൽ ഈസ്റ്റിലെ സാഹചര്യങ്ങളും സ്ഥിതികളും നമ്മൾ മനസ്സിലാക്കുന്ന രീതിക്ക് വ്യത്യസ്തമായ രീതിയിലാണ്, അതികഠിനമാണ്, കഠോരമാണ്. ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് പരമാവധി ലോകരാജ്യങ്ങൾ അകന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ അമേരിക്ക അകന്നിരിക്കുന്നു. അങ്ങനെ സംയുക്തമായ രീതിയിൽ ഒരു ഐക്യമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് അമേരിക്കയുടെ സൈനിക ശക്തിയൊന്നും ലോകം അംഗീകരിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള അകൽച്ച വലിയ രീതിയിൽ റഷ്യക്കും ചൈനക്കും ഈ മേഖല കീഴടക്കാൻ വേണ്ടി സാധിക്കും എന്നൊരു ഭയപ്പാടും യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. അപ്പൊ ഇറാനോടൊപ്പം അറബ് ലോക രാജ്യങ്ങൾ ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്നത് അമേരിക്കയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എപ്പോഴും ഇറാനുമായിട്ട് ഒരു അകൽച്ച അറബ് മേഖലകൾക്കുണ്ടായിരുന്നു. അവരുമായിട്ട് കൊമ്പ് കോർക്കലുണ്ടായിരുന്നു. 10-20 വർഷത്തോളം, 20 പതിറ്റാണ്ടോളം ഇവരുമായി ഇറാനുമായിട്ട് വലിയ അകൽച്ച സൗദി അറേബ്യക്കുണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ അവിടെ നിലനിന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ചൈന ഇടപെട്ടുകൊണ്ടാണ് പ്രശ്ന പരിഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയത് എന്നുള്ളത് അമേരിക്ക ഞെട്ടിച്ച കാര്യമാണ്. കാരണം ഇവർ തമ്മിലൊരു അനൈക്യമുണ്ടാകുക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമായിരിക്കുന്ന കാര്യമാണ്. പരമാവധി കാലത്തൊക്കെ അവർ അത് വെച്ച് പുലർത്താൻ വേണ്ടി അവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സ്ഥിതികളൊക്കെ മാറ്റം വന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഒടിഞ്ഞു വീഴുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ അതിന് ഏറ്റവും കൂടുതൽ ആഘാതമുണ്ടാവുക അമേരിക്കയ്ക്കാണ്. ഈ മേഖലയിലേക്കുള്ള പ്രവേശനം പോലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാകുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഉണ്ടാവും. അപ്പം അങ്ങനെ ആ സമയത്ത് ഇപ്പോൾ തുറന്നൊരു യുദ്ധം ഇറാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടായാൽ ഒരിക്കലും പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കില്ല. കാരണം 2 പ്രാവശ്യം ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടും ഇസ്രായേലിന് നേർക്ക് നേരെ തിരിച്ച് ആക്രമിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇറാഖിന്റെ മേഖലയിൽ, ഇറാഖിന്റെ ആകാശത്ത് നിന്നാണ് രണ്ടാം ഘട്ടത്തിൽ ഒരു മിസൈലെങ്കിലും അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങൾ അവിടേക്ക് സ്ഫോടനം നടത്തി എന്ന് പറയുന്നത് പോലും ഇറാന്റെ അതിർത്തിയിൽ നിന്ന് ഇറാന്റെ ഭൂമിയിൽ കയറിയിട്ടല്ല എന്നുള്ള റിപ്പോർട്ടും ഇതിന്റെ ശേഷം പുറത്തു വന്നതാണ്. 181ഓളം മിസൈലുകളാണ് രണ്ടാം ഘട്ടം ഇറാൻ ഇസ്രായേലിലേക്ക് പതിച്ചത്. മുഴുവനും ലക്ഷ്യം കണ്ടു എന്ന് അവർ അവകാശപ്പെടുന്നു. 90% ലക്ഷ്യം കണ്ടു എന്നാണ് പറയുന്നത്. ഇത് വലിയ രീതിയിലുള്ള ആഘാതവും പ്രതിസന്ധിയും ഇസ്രായേൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം വീണ്ടും തിരിച്ചടി ഉണ്ടാവും. അതായത് ഇറാന്റെ 4 സൈനികർ കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും തങ്ങൾ തിരിച്ചടിക്കുമെന്നുള്ളതും അനിവാര്യമായിരിക്കുന്ന സാഹചര്യത്തിലും സമയത്തിലും അത് ഉണ്ടാവുമെന്ന് ഇറാന്റെ ആത്മീയ ആചാര്യനായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനൈ പറഞ്ഞതോടുകൂടി ഒരു യുദ്ധം കൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ നേരെ ഉണ്ടാവും എന്ന് ലോകം വിലയിരുത്തിയതും ലോകം അംഗീകരിച്ചതുമാണ്. അതെപ്പം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. യുദ്ധം നടക്കൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ഈ വിഷയത്തിലൊക്കെ ഇടപെട്ടുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ ശാന്തമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാനുള്ള ശ്രമമാണ് നടത്തുന്നത്. യുദ്ധവിരാമമാണ് ആവശ്യം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇറാന് അത്തരം പ്രതിസന്ധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹകരിക്കണമെന്ന് ഇറാഖ് മുഖാന്തരം ആവശ്യപ്പെട്ടു എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അത് 2-3 ഭാഗങ്ങളായിട്ട് അതിൻ്റെ ആ വിഷയത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തിനായിരിക്കും ട്രംപ് ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളത്. കാര്യമെന്ന് പറയുന്നത്, ഇറാനെതിരെയുള്ള ഒരു യുദ്ധം മേഖലയിൽ നിന്ന് അമേരിക്കയുടെ അസ്തിത്വത്തെ പോലും ഇല്ലാതാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. രണ്ടാമത്തെ രീതി പറയുന്നത്, അറബ് മേഖലയിൽ പരമാവധി അറബ് മേഖലയിലൊക്കെ അമേരിക്കയുടെ സൈനിക താവളങ്ങളോ വിമാനത്താവളങ്ങളോ ബന്ധപ്പെട്ട സംവിധാനങ്ങളോ ഉണ്ട്. ഇത് മുഴുവൻ തകർക്കപ്പെടുന്നൊരു സ്ഥിതിവിശേഷം വരും. ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം യമനിൽ നിന്ന് ഹൂത്തികൾ അമേരിക്കയുടെ യുദ്ധക്കപ്പൽ, പടക്കപ്പൽ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിൽ ആഘാതം അമേരിക്കയ്ക്കുണ്ടായിരിക്കുകയാണ്. അമേരിക്കയുടെ യുദ്ധക്കപ്പലിനെ പോലും ആക്രമിക്കാൻ പാകത്തിൽ ഹൂത്തികൾ ഇപ്പോഴും ശക്തരാണ് എന്ന് അമേരിക്ക തന്നെ സമ്മതിക്കേണ്ട സ്ഥിതിവിശേഷമാണ്. വലിയ പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അക്രമം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും 8 മണിക്കൂറോളം ഉള്ള അക്രമമാണ്, മിസൈൽ ആക്രമമാണ് നടന്നത് എന്ന തരത്തിൽ റിപ്പോർട്ട് BBC അടക്കം അൽ ജസീറ ഒക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള അക്രമം അവിടെ നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ മേഖലയെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകോപനത്തോടു കൂടി ഇറാന്റെ പ്രോക്സി വിഭാഗങ്ങൾ ഇസ്രായേലിനെതിരെ അക്രമം നടത്തുമ്പോൾ അതിന് അമേരിക്കയും ഇരയാകേണ്ട ഒരു സാഹചര്യങ്ങൾ വരും എന്നുള്ളതും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇസ്രായേൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സർക്കാർ അവിടെ നിലംപൊത്തും, പുതിയൊരു സർക്കാർ ഉണ്ടാവുക എന്നുള്ളത് പോലും പ്രയാസമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ട്രംപ് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രശ്ന പരിഹാരത്തെക്കുറിച്ചും സമാധാനപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാവുന്നതിനെക്കുറിച്ചും സഹകരിക്കണം എന്നുള്ളതും ഉപരോധമടക്കം, അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന സാമ്പത്തിക ഉപരോധമടക്കം തങ്ങൾക്ക് നീക്കാൻ കഴിയുന്ന എല്ലാ ഉപരോധങ്ങളും നീക്കിക്കൊണ്ട് ഒരു പുതിയൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ തങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന തരത്തിലാണ് ട്രംപ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനെ സമീപിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.